എല്ലാവർക്കും നമസ്കാരം ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു പ്രസ് മീറ്റിൽ ശബരിമലയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു മുമ്പോട്ട് വെച്ചു അതിൻ്റെ ഒരു റെസ്പോൺസ് ആണ് ഇന്ന് ഞാനും രാജേട്ടനും ഇന്ന് അതിനെ കുറിച്ച് പറയാൻ പോകുന്നതും സംസാരിക്കാൻ പോകുന്നതും ഞാനും രാജേട്ടനും ആദ്യമായിട്ട് എനിക്ക് പറഞ്ഞു പറയാൻ ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു രാജീവ് ചന്ദ്രശേഖരനൊന്നും അറിയില്ല കേരളത്തിനെ കുറിച്ചൊന്നും അറിയില്ല ഞാനിപ്പോ രാഷ്ട്രീയ വിദ്വാനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ കുറച്ചൊരു സാമാന്യ ഉണ്ട് കുറച്ച് കോമൺ സെൻസ് ഉണ്ട് അധ്വാനിക്കുന്ന ഒരാളാണ് കേരള ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ഒരാളാണ് ഹിന്ദു വിശ്വാസിയാണ് ശബരിമലയിൽ പതിനെട്ട് തവണ പതിനെട്ട് പടി കയറി പ്രാർത്ഥിച്ചിട്ടുണ്ട് അപ്പോൾ ശബരിമല കുറിച്ചും മറ്റേ രണ്ടു മൂന്ന് കാര്യങ്ങളെ കുറിച്ചും എനിക്ക് കുറച്ച് ഒരു നോളജ് ഉണ്ടെന്ന് ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നു മുഖ്യമന്ത്രി പോലെ ഒരു വിദ്വാൻ ആവാൻ എനിക്കൊരു താല്പര്യം ഇല്ല കാൾ മാർക്സും ദാസ് ക്യാപിറ്റലും വായിച്ച് പഠിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് ആവാൻ കമ്മ്യൂണിസ്റ്റ് വിദ്വാനാവാൻ എനിക്കൊരു ആഗ്രഹമില്ല പക്ഷെ വികസനം വികസിത കേരളം നമ്മുടെ ഒരു പുതിയൊരു ഭാവി സൃഷ്ടിക്കാൻ ഒരു കാഴ്ചപ്പാടും അതെല്ലാം എൻ്റെ അടുത്ത് കൃത്യമായിട്ടുണ്ട് ഞാൻ ഇന്ന് കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അഞ്ച് ഇഷ്യൂസ് മുമ്പോട്ട് വെച്ചു അത് പറഞ്ഞത് അയ്യപ്പ സംഗമം എട്ടാം തീയതി സെപ്റ്റംബറിൽ വരാൻ പോകുന്ന അയ്യപ്പ സംഗമത്തിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത് ആദ്യം അദ്ദേഹം പറഞ്ഞു ഇത് ഇതൊരു ആയിരുന്നു അദ്ദേഹത്തിന്റെ ഞങ്ങള് പാർട്ടി ഞാൻ ഒരു നാലു ദിവസം മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടു ഒരു ഞങ്ങളുടെ അഭിപ്രായം ഈ സ്റ്റാലിൻ വരാൻ പോകുന്ന ഒരു ന്യൂസ് കേട്ടപ്പോൾ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ കൃത്യമായിട്ട് മുമ്പോട്ട് വെച്ചപ്പോൾ ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അഞ്ചു കാര്യങ്ങൾ പറഞ്ഞു ആദ്യം അദ്ദേഹം പറഞ്ഞത് ഇത് രാഷ്ട്രീയമായിട്ട് കാണരുത് ഇത് ആരെ വിഡ്ഢിയാക്കാനാണ് അദ്ദേഹം പറഞ്ഞത് ഇത് രാഷ്ട്രീയം അല്ലെങ്കിൽ എന്താണ് ഇത് രാഷ്ട്രീയം അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ചെയർമാൻ അല്ലേ ചെന്നൈ പോണ്ടത് പിന്നെ എന്തിനാണ് സ്റ്റാലിനെ ഇൻവൈറ്റ് ചെയ്യുന്നത് സ്റ്റാലിൻ എപ്പോഴാണ് അയ്യപ്പൻ ഭക്തനായത് ഇത് രാഷ്ട്രീയമാണ് ഇത് രാഷ്ട്രീയമായിട്ടാണ് ജനങ്ങൾ കാണുന്നത് നാല് മാസം മുമ്പ് ഇത് രാഷ്ട്രീയ നാടകമാണെന്ന് ഞാൻ കൃത്യമായി പറയുന്നു രണ്ടാ രണ്ടാമത്തേത് അദ്ദേഹം പറഞ്ഞു സർക്കാർ പരിപാടിയല്ല ദേവസ്വം പരിപാടിയാണ് ഞങ്ങൾ ഈ പരിപാടിന്റെ എതിരെ ഒന്നും പറഞ്ഞില്ലല്ലോ അയ്യപ്പ സംഗമം ദേവസ്വം അത് നടത്തുകയാണെങ്കിൽ നടക്കട്ടെ പത്തു കൊല്ലം ഈ ദേവസ്വം ഭക്തന്മാർക്ക് ശബരിമലയിൽ ഒരു അടിസ്ഥാന സൗകര്യം ചെയ്യാത്തൊരു ദേവസ്വം ഭക്തന്മാർക്ക് ഒരു സർവീസോ ഒരു ഗുണവും ചെയ്യാത്തൊരു ദേവസ്വം ഇന്ന് എലക്ഷന് മുമ്പ് നാലു മാസം മുമ്പ് ഒരു അയ്യപ്പൻ സംഘം നടപ്പിലാക്കണമെങ്കിൽ ചെയ്യട്ടെ അതിനെ കുറിച്ച് ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ ഞങ്ങൾ പറഞ്ഞത് ആ അയ്യപ്പൻ സംഗമം ഭക്തന്മാര് വരുന്ന സ്ഥലത്ത് ഹിന്ദുവിന്റെ എതിരെ ഹിന്ദു വൈറസ് ആണെന്ന് പറഞ്ഞ ഡി എം കെ സ്റ്റാലിനും അയ്യപ്പ ഭക്തന്മാരെ ദ്രോഹിച്ച സി പി എം മുഖ്യമന്ത്രി അവിടെ പോകാൻ പാടില്ല കാരണം അതൊരു അപമാനമാണ് എന്ന് ഞങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു അപ്പൊ സർക്കാർ പരിപാടി അല്ലെങ്കിൽ എന്തിനാണ് മുഖ്യമന്ത്രി ഇന്നലെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് മുഖ്യമന്ത്രി ദേവസ്വം ബോർഡ് ചെയർമാൻ ആണോ അപ്പൊ ദേവസ്വം ബോർഡ് ചെയർമാൻ അല്ലേ പ്രസ് കോൺഫറൻസ് നടത്തുന്നുണ്ട് ഇത് രാഷ്ട്രീയം ഇതിലുണ്ട് ഇത് സർക്കാർ പരിപാടിയാണ് ഇതില് ആർക്കും ഒരു സംശയവും ഇല്ല മുഖ്യമന്ത്രി ഇതിനെ വേറെ ഒരു ഒരു വേറെ ഡയറക്ഷനിൽ കൊണ്ടുപോകാൻ മനപൂർവ്വപൂർവ്വം ജനങ്ങളെ വെട്ടിയാക്കാൻ നോക്കരുത് പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞു ഇത് ആരാധനയുടെ ഭാഗമാണെന്ന് ഞാന് എല്ലാ ബഹുമാനത്തോടും പറഞ്ഞത് മുഖ്യമന്ത്രി ഒരു ദേവവിശ്വാസി മുഖ്യമന്ത്രി ഒരു നാസ്തികനാണ് അദ്ദേഹം പറഞ്ഞു ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ് ഞങ്ങളുടെ പാർട്ടിയിൽ ഹിന്ദു ഉണ്ട് ക്രിസ്ത്യൻ ഉണ്ട് മുസ്ലിംസ് ഉണ്ട് അതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വിശ്വാസികളാണ് അപ്പോ ഞാൻ പതിനെട്ട് സമയം പതിനെട്ട് തവണ ശബരിമല പോയ പോകുന്ന ഒരു വിശ്വാസി പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ല ഒരു നാസ്തികനായ ഒരു സി പി എം മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആരാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത് ആരാണ് ശരിക്കും ഇതിനെക്കുറിച്ച് ശരിക്കും സംസാരിക്കുന്നത് ഇത് ആരാധന ഭാഗമാണെങ്കിൽ അയ്യപ്പ ഭക്തന്മാർക്ക് അവരുടെ വിശ്വാസം ബഹുമാനിക്കുന്ന പ്രോഗ്രാം ആണെങ്കിൽ സ്റ്റാലിനെയും ഡി എം കെ വിളിക്കില്ല വിളിക്കരുത് ഭക്തന്മാര് ഞങ്ങളാണ് ഞങ്ങൾ പറയുമ്പോ അതിനെക്കുറിച്ച് കേൾക്കുക ഞങ്ങളുടെ സെൻസിറ്റിവിറ്റീസിനെ കുറിച്ച് മനസ്സിലാക്കുക ഒരു വിശ്വാസി അല്ലാത്ത മുഖ്യമന്ത്രിയാണോ ഈ പ്രോഗ്രാം നടത്തേണ്ടത് അല്ല ഇതും മുഖ്യമന്ത്രിക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ എന്റെ ഭാഷ മനസ്സിലാവുന്നില്ലെങ്കിൽ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റില് അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ നമ്മുടെ നാട്ടിൻ്റെ മുസ്ലിം സമുദായത്തിൻ്റെ എതിരെ ആരെങ്കിലും ഏതെങ്കിലും ഒരു നേതാവ് എന്തെങ്കിലും പറഞ്ഞാൽ മുഖ്യമന്ത്രി ഒരു മുസ്ലിം വിശ്വാസീന്റെ പ്രോഗ്രാമിൽ അവരെ ഇൻവൈറ്റ് ചെയ്യോ അതൊരു ചോദ്യമല്ലേ ചോദിക്കേണ്ട ഒരു ചോദ്യമല്ലേ അതിന്റെ മറുപടി മുഖ്യമന്ത്രി തരട്ടെ അപ്പൊ വിശ്വാസികൾ ഇത് പറയുമ്പോൾ ഞങ്ങൾ ഇതെല്ലാം അപമാനം കണ്ട് എത്രയോ ആയിരക്കണക്കില് വിശ്വാസികളെ കേസും ജയിലിൽ ഇട്ട് പോലീസ് വയലൻസ് സഹിച്ച വിശ്വാസികളെ കുറിച്ച് നമ്മൾ മറന്നിട്ടുണ്ടോ ഞങ്ങൾ മറന്നിട്ടില്ല മുഖ്യമന്ത്രി മറന്നിട്ടുണ്ടോന്ന് അറിയില്ല അത് മറക്കാൻ സമ്മതിക്കില്ല അപ്പൊ മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് ജനങ്ങളെ വെഡ്ഡിയാക്കാൻ ഈ ശ്രമം നടത്തരുത് എന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന രാഷ്ട്രീയമാണെങ്കിൽ പറയണം ഞങ്ങൾ രാഷ്ട്രീയം ഹിന്ദു വോട്ട് ബാങ്ക് ഏടാനാണ് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ഇത്ര കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോ ഞങ്ങൾക്ക് മറ്റേ വോട്ടൊന്നും കിട്ടുന്നില്ല അപ്പോ ഇതിന് അതിനു വേണ്ടി ഞങ്ങൾ ഈ പ്രോഗ്രാം നടത്തുന്നു പറയട്ടെ പിന്നെ മുഖ്യമന്ത്രി വേറെ കാര്യം പറഞ്ഞു വിരട്ടരുത് എന്ന് ആ രാഷ്ട്രീയം ഞങ്ങളല്ല ചെയ്യത് ഇത് സി പി എമ്മിന്റെ രാഷ്ട്രീയമാണ് ഈ ഭീഷണിപ്പെടുത്തുക പേടിപ്പിക്കുക ത്രട്ടൻ ചെയ്യുക വിരട്ടന്റെ രാഷ്ട്രീയം ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല ഞങ്ങൾ കൃത്യമായി ഞങ്ങളുടെ കാഴ്ചപ്പാടും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു വ്യൂസ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നു വേറെ ഒന്നും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ സ്റ്റാലിൻ വരാൻ പാടില്ല എന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന ഞങ്ങളുടെ ഒരു ആഗ്രഹം കാരണം കൃത്യമാണ് ഇദ്ദേഹം സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും ഡി എം കെ പാർട്ടി ഹിന്ദുവിന്റെ എതിരെ എത്രയോ കാര്യങ്ങൾ പറഞ്ഞതല്ലേ അപ്പൊ എന്തിനാണ് അവര് അയ്യപ്പക്കും ഭക്തന്മാരെ ഒരു അയ്യപ്പ സംഘത്തിന് വിളിക്കുന്നത് ചീഫ് ഗസ്റ്റ് ആയിട്ട് അവിടുത്തെ ഒരു സെക്രട്ടറിനെ വിളിച്ചാ പോരെ അവിടത്തെ ഒരു ബ്യൂറോക്രാറ്റിനെ ബ്യൂറോക്രാട്ടിനെ വിളിച്ചപ്പോരല്ല ഒരു ഇന്ത്യ മുന്നണിന്റെ രാഷ്ട്രീയം പിന്നെ അവസാനം രാജീവ് ചന്ദ്രശേഖറിന് കേരളിനെ കുറിച്ച് ഒന്നും അറിയില്ല ഓക്കെ സമ്മതിച്ചു ഞാന് പിണറായി വിജയൻ പോലെ ഒരു വിദ്വാൻ അല്ല സമ്മതിച്ചു പക്ഷെ അങ്ങനത്തെ ഒരു വിദ്വാൻ ആവാൻ എനിക്കൊരു ആഗ്രഹമില്ല കാരണം പിണറായി വിജയൻ അഞ്ചര ലക്ഷം കോടി കടം ജനങ്ങളെ തലയിൽ വെച്ച് സൃഷ്ടിച്ച ഒരു മുഖ്യമന്ത്രിയല്ലേ രാജ്യത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ സൃഷ്ടിച്ച ഒരു മുഖ്യമന്ത്രിയല്ലേ വിദ്വൻ ആണല്ലോ വിലക്കേറ്റം ഏറ്റവും കൂടുതൽ രാജ്യത്തിൽ എവിടെ നമ്മുടെ സംസ്ഥാനത്തിലല്ലേ ഇതെല്ലാം ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം വിശ്വാസിയല്ല ദേവവിശ്വാസിയല്ല എന്നിട്ടും ശബരിമലയെ കുറിച്ച് പതിനെട്ട് തവണ പോയ ഒരു ശബരിമല ഭക്തൻ ഇനി ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഒരു മുഖ്യമന്ത്രിയാണ് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാർ അപ്പോൾ ഞാൻ ദാസ് ക്യാപിറ്റലിന്റെ വിദ്വാൻ ആവാൻ എനിക്കൊരു ആഗ്രഹമില്ല താല്പര്യമില്ല എന്ന് കൃത്യമായിട്ട് ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറഞ്ഞു പക്ഷേ ഞാനൊരു വിശ്വാസിയാണ് ഞങ്ങളുടെ പാർട്ടിയിൽ എത്രയോ ആയിരക്കണക്കിൽ വിശ്വാസികളുണ്ട് ഈ സംസ്ഥാനത്തിൽ എത്രയോ ലക്ഷക്കണക്കിൽ വിശ്വാസികളുണ്ട് അവരുടെ പേരിൽ ഞങ്ങൾ ഇത് പറയുമ്പോൾ ഇതിനെ കുറച്ചൊരു റെസ്പെക്ട് കൊണ്ട് കാണുക ഞങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾ പഠിച്ച് ചെയ്യ ഇതിന് മുമ്പ് ചെയ്ത അപമാനങ്ങൾ ഇനിയും ചെയ്യരുത് എന്നാണ് ഞങ്ങളൊരു അഭ്യർത്ഥന ഇത് പറഞ്ഞ് ഞാൻ വാക്ക് ചുരുക്കുന്നു ഇനി രാജേട്ടൻ സംസാരിക്കും താങ്ക് യു ഈ പമ്പയിൽ നടക്കാൻ പോകുന്ന അയ്യപ്പ സംഗമം സർക്കാരിന്റെ കപടമുഖത്തെയാണ് അനാവരണം ചെയ്യുന്നത് ശബരിമല ക്ഷേത്രത്തിന് വേണ്ടി അയ്യപ്പ അയ്യപ്പഭക്തന്മാർക്ക് വേണ്ടി യാതൊന്നും ചെയ്തിട്ടില്ല എന്ന പച്ചയായ പരമാർത്ഥം എല്ലാ അയ്യപ്പന്മാരിലും വേദന ഉളവാക്കുന്നതാണ് അവിടെ എത്തുന്ന അയ്യപ്പന്മാർ വെള്ളം കിട്ടാതെ കിടക്കാൻ നിവൃത്തിയില്ലാതെ തളലിലും തിക്കിലും തിരക്കിലും പെട്ട് വളരെയേറെ കഷ്ടനഷ്ടങ്ങൾ സഹിക്കുമ്പോൾ അതേക്കുറിച്ചൊന്നും പറയാനോ സംസാരിക്കാനോ പരിഹരിക്കാനോ സർക്കാർ മുതിരാതെയാണ് ഇപ്പോൾ ഒരു അയ്യപ്പ സംഗമത്തിന് മുതിരുന്നത് അവിടുത്തെ വികസന കാര്യങ്ങളെക്കുറിച്ച് എത്രയോ കമ്മിറ്റി റിപ്പോർട്ടുകളുണ്ട് കമ്മീഷനുകളുണ്ട് അതിനെ കുറിച്ചൊന്നും അല്ല ഇവിടെ ചർച്ച ഇവിടെ അയ്യപ്പ സംഗമം എന്ന് പറയുന്ന വൈകാരികമായ ഒരു വിഷയത്തെ ഉയർത്തിപ്പിടിച്ച് വോട്ട് തട്ടിപ്പ് നടത്തി അടുത്ത തിരഞ്ഞെടുപ്പിൽ എങ്ങനെയും അധികാരത്തിലേക്ക് വരണം എന്ന ദുഷ്ടലാക്കാണ് ഇതിന്റെ പിന്നിലുള്ളത് വളരെ വ്യക്തമാണ് ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആക്ട് അനുസരിച്ചാണ് ദേവസ്വം ബോർഡ് രൂപീകരിച്ചിരിക്കുന്നത് അതൊരു സ്വതന്ത്ര പരമാധികാര സ്ഥാപനമാണ് അതിൽ യാതൊരു ഇടപെടലുകൾക്കും സാധ്യതയില്ല നിയമപരമായി അത് ശരിയുമല്ല പക്ഷെ സർക്കാർ ഇവിടെ ഇടപെടുകയാണ് എല്ലാം മന്ത്രിയാണ് ചെയ്യുന്നത് ഇനി മന്ത്രി നാളെ പറയുകയാണ് ശബരിമല ക്ഷേത്രത്തിൽ കൊടിയേറ്റം അത് ഇന്ന തീയതി മതി നാളെ നടന്നുറക്കുന്നത് ഒരു രാവിലെ ഒരു ഏഴുമണിക്ക് മതി എന്ന് പറയാൻ തുടങ്ങിയാൽ ഇനി എന്ത് ചെയ്യും അയ്യപ്പ സംഘമാണെന്നാണ് അയ്യപ്പന്മാരെയാണ് വിളിച്ചു കൂട്ടുന്നത് സാധാരണയുടെ അവലോകന യോഗം നടക്കാറുണ്ട് അത് ഉദ്യോഗസ്ഥന്മാരുടെ യോഗമാണ് സൗകര്യ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനെ കുറിച്ചാണ് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് പറ്റിയ അല്ലേ കൊടുത്ത പ്രശ്നം അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് അയ്യപ്പ ഭക്തന്മാരുടെ സമ്മേളനമാണ് അത് അയ്യപ്പ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ് അത് ഒരു മതേതര സർക്കാരിന് അത് നടത്താനുള്ള അധികാരമില്ല മന്ത്രി എന്ന് പറയുന്നത് എം എൽ എ വിജയിച്ചു വന്നത് ആ അത് നടത്താനുള്ള മാൻഡേറ്റ് ജനങ്ങൾ കൊടുത്തിട്ടില്ല മന്ത്രിക്ക് കൊടുത്തിട്ടില്ല ഒരു മതേതര സർക്കാരിന് ഇൻ്റെ ഭരണം നടത്താനാണ് ആ മന്ത്രിക്ക് അധികാരമുള്ളൂ പണ്ടുകാലത്തും ദേവസ്വം മന്ത്രിമാരാരും ആ ക്ഷേത്രത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടിട്ടില്ല പക്ഷെ ഇപ്പോഴെന്തിനാണ് ഇടപെടുന്നത് മന്ത്രി തമിഴ്നാട്ടിൽ പോയി ക്ഷണിക്കുന്നു പത്രസമ്മേളനം നടത്തി അയ്യപ്പ ഭക്ത സംഗമത്തെ കുറിച്ച് വിശദീകരിക്കുന്നു അപ്പൊ അതൊരു ഇടപെടലാണ് ശബരിമല ക്ഷേത്രത്തിന്റെ ഭരണ നിർവഹണ കാര്യത്തിൽ ഒരു മതേതര സർക്കാരിന്റെ ഇടപെടലാണ് അത് ശരിയല്ല അത് ഹൈന്ദവ സമൂഹത്തിന്റെ ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ ഒരു ലംഘനമാണ് ഒരു കടന്നുകയറ്റമാണ് അവരുടെ മതസ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് ഒരു ക്ഷേത്രത്തിന്റെ ദൈനംദിന സ്വതന്ത്ര ഭരണ നിർവഹണത്തിൽ മത സർക്കാർ ഇടപെടുകയാണ് ഇതിനെയാണ് ചോദ്യം ചെയ്യുന്നത് അപ്പോ ദേവസ്വം ബോർഡിനെ നോക്കുകുത്തിയാക്കി മാറ്റി ശബരിമല ക്ഷേത്രത്തിന്റെ ദൈനംദിന കാര്യങ്ങളിലേക്ക് ഇനി ഓരോന്നോരോന്നായിട്ട് കൈയടക്കി കൈയടക്കി അത് സ്വന്തം സ്ഥാപനമാക്കി സർക്കാരിൻ്റെ സ്ഥാപനമാക്കി മാറ്റാൻ പോകുന്നു ഇതിനെയാണ് ചോദ്യം ചെയ്യുന്നത് ഇനി രണ്ടാമത്തെ കാര്യം ഇത് ആരാധനയുടെ ഭാഗമാണെന്ന് പറയുന്നു ആരാധനയുടെ ഭാഗമായിട്ട് നടത്തേണ്ടത് സർക്കാരാണ് അവിടെ മന്ത്രിക്കെന്ത് സ്ഥാനം ആരാധനയുടെ ഭാഗമായിട്ടാണ് തന്ത്രി മുഖ്യനുണ്ട് പന്തളം കൊട്ടാരമുണ്ട് അല്ലെങ്കിൽ ഭക്തജന സംഘടനകളുണ്ട് നിരവധി ആൾക്കാരുണ്ട് ഗുരുസ്വാമിമാരുണ്ട് എത്രയോ എത്രയോ ആരാധനയുമായി വിശ്വാസവുമായി ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടല്ലോ അതിനെല്ലാം മറികടന്ന് അതുമായിട്ടൊന്നും സ്പർശിക്കാതെ ഇവിടെ ഏകപക്ഷീയമായ ഒരു അയ്യപ്പ സംഗമം നടത്തുകയാണ് അവർ ഇനി വികസനത്തിന് വേണ്ടി കുറെ പണം കിട്ടും എന്ന് പ്രതീക്ഷിച്ചാണെങ്കിൽ അതിനൊക്കെ അവിടെ ക്രമീകരണ പ്രവർത്തനങ്ങളുണ്ട് വികസന പദ്ധതികൾ ധാരാളമുണ്ട് എന്താ നടപ്പാക്കാത്തത് എന്താ പദ്ധതിയില്ലാന്നിട്ടാണോ നടപ്പിലാക്കുന്നതിനെ കുറിച്ച് അവിടെ എക്കോ സ്മാർട്ട് പദ്ധതി അവിടെ ഉണ്ട് അതുപോലെ തന്നെ ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങളുണ്ട് ഇതേക്കുറിച്ച് അന്വേഷണം നടത്തിയിരിക്കുന്ന ജസ്റ്റിസ് ചന്ദ്രശേഖരൻ കമ്മീഷൻ റിപ്പോർട്ടുണ്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമാണ് അതങ്ങ് ചെയ്താൽ പോരെ അതൊന്നും ചെയ്യുന്നില്ലല്ലോ ചെയ്യാതെ ഇത് ഇങ്ങനെയാണോ ഇപ്പോൾ തട്ടിക്കൂട്ടി ഒരു വലിയ സമ്മേളനം ഒരു സംഗമം നടത്തുന്നതിന് പിന്നിലെ ഗൂഢലക്ഷ്യം എന്താണ് അതിനെയാണ് ചോദ്യം ചെയ്യുന്നത് അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ത് എന്നുള്ളത് വളരെ വ്യക്തമാണ് കേന്ദ്ര സർക്കാർ മുന്നൂറ് കോടി രൂപ കൊടുത്തിട്ടുണ്ട് അതൊന്നും ചിലവാക്കുന്നുമില്ല പാഴാക്കി കളയുന്നു ലാപ്സാക്കി കളയുന്നു അവിടെ പണമില്ലാത്ത പ്രശ്നമില്ല അവിടെ വികസന പദ്ധതി ഇല്ല അങ്ങനെ പ്രശ്നമില്ല വികസന ഉണ്ട് പണമുണ്ട് സൗകര്യങ്ങളുണ്ട് എല്ലാം ഉണ്ട് പക്ഷെ അയ്യപ്പന്മാർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കില്ല അവിടെ കുടിക്കാൻ വെള്ളമില്ലാതെ കഴിക്കാൻ ആഹാരം കിട്ടാതെ കയറിക്കിടക്കാൻ ഒരു ഒരു വിരിവെക്കാൻ ഒരു സൗകര്യമില്ലാതെ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന അയ്യപ്പഭക്തന്മാർ തള്ളിലും തിക്കിനും പരത്തിലും പെട്ട് കഷ്ടപ്പെടുന്ന അവരുടെ ദുഃഖ സത്യങ്ങൾ വേദനകൾ ദുരിതങ്ങൾ അതിനൊന്നും ആൻസർ ചെയ്യാൻ ഇതേവർ കഴിയുന്നില്ല ആർക്കും കഴിയുന്നില്ല ആ എത്രയോ വർഷക്കാലം പത്ത് വർഷമായി ഇപ്പൊ ഭരിക്കുന്നു എന്താണ് ശബരിമലയ്ക്ക് വേണ്ടി ചെയ്തത് ഈ പണമൊക്കെ ലാപ്സാക്കി കളയുകയല്ലാതെ എന്ത് ചെയ്തു ഒരു ലാറ്റിനെങ്കിലും കൂടുതലായിട്ട് പണി കൊടുത്തു അല്ലെങ്കിൽ ഒരു രണ്ട് വാട്ടർ ടാപ്പെങ്കിലും കൂടുതൽ വെച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോ ഇനി ശബരിമല വിശ്വ ആചാര സംരക്ഷണത്തിന് വേണ്ടിയാണ് നടത്തുന്നതെങ്കിൽ അല്ലെങ്കിൽ ആരാധനയുടെ ഭാഗമായിട്ട് നടന്നതെങ്കിൽ ഇവിടെ ആരാധനയ്ക്കും ആരാധനയും ആചാരവും സംരക്ഷിക്കാൻ വേണ്ടി ഐതിഹാസികമായ ഒരു വലിയ ഭക്തജന പ്രക്ഷോഭം നടന്നിട്ടുണ്ട് അതിന്റെ മുന്നിൽ ഈ സർക്കാർ മുട്ടുകുത്തിയതാണ് അതേക്കുറിച്ച് എന്ത് പറയുന്നു അന്ന് സർക്കാരിടുത്തൊരു നിലപാടുണ്ട് വളരെ ശക്തമായ നിലപാട് ഇവിടെ ലിംഗനീതിയെക്കുറിച്ചും ലിംഗ സമത്വത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ടാണ് ശബരിമല ക്ഷേത്രത്തിലെ ആചാരങ്ങൾ ധ്വംസിക്കാം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാന്ന് പറഞ്ഞത് അതിനെക്കുറിച്ച് സുപ്രീം കോടതിയിൽ ഇപ്പോഴും സത്യവാങ്മൂലമുണ്ട് സത്യവാങ്മൂലം ഇത് അവരെ തിരുത്തിയിട്ടില്ല പിൻവലിച്ചിട്ടില്ല അപ്പം അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് അയ്യപ്പ ഭക്തന്മാരെ വിളിച്ചു കൂട്ടാൻ എന്ത് ധാർമ്മികമായ അവകാശം ഈ ധാർമ്മികതയാണ് ചോദ്യം ചെയ്യുന്നത് അവർക്ക് ധാർമ്മികമായ അവകാശം ഇല്ല എന്നാണ് പറയുന്നത് ഇത്രയധികം അതും പമ്പയിൽ വെച്ചാണ് നടക്കുന്നത് പമ്പ എന്ന് പറയുന്ന സ്ഥലത്ത് ഗണപതി ക്ഷേത്രത്തിന്റെ മുന്നിൽ ഗണപതി മിത്താണെന്ന് പറഞ്ഞ ആൾക്കാർ ഒരുമിച്ച് ഒരു വലിയൊരു സമ്മേളനം നടത്തുകയാണ് അവിടെയാണ് തന്ത്രി മുഖ്യൻ മഹേശ്വരർ അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെ അറസ്റ്റ് ചെയ്തു അവിടെ ആ സഹധർമ്മിണിയുടെ അല്ലെ തന്ത്രി കുടുംബത്തിൽപ്പെട്ടവരെയൊക്കെ അറസ്റ്റ് ചെയ്തു അവരുടെ കണ്ണുനീർത്തുള്ളികൾ വീണ് നനഞ്ഞ മണ്ണാണ് പമ്പയിലേത് അവർക്കെതിരെ കേസാണ് ഇപ്പോഴും ഈ ആചാരവും ആരാധനയും പറയുന്ന മുഖ്യമന്ത്രി എന്താ ഈ തന്ത്രി കുടുംബത്തിനെതിരെ എടുത്ത നടപടിയെ കുറിച്ച് എന്താ പറയാ അറസ്റ്റ് ചെയ്ത് പിണറായിയുടെ പോലീസാണ് അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെ തമസ്കരിച്ചിട്ട് ഇതൊക്കെ നമുക്ക് മറന്നു കളയാം എന്ന് പറഞ്ഞ് ഇപ്പോ ഒരു അയ്യപ്പ സംഘമായിട്ട് വന്നാൽ അങ്ങനെ ചെയ്ത തെറ്റിനെ വെള്ളപൂശാനൊന്നും ആരും തയ്യാറായിട്ടില്ല തെറ്റ് തെറ്റ് തന്നെയാണ് അതിന് ക്ഷമ പറയുക തന്നെ വേണം അയ്യപ്പ ഭക്തന്മാരുടെ മുമ്പിൽ മാപ്പ് ചോദിക്കണം ഈ കോടതി ഇറങ്ങി ഇപ്പൊ സി എക്കെതിരായിട്ട് നടന്ന ഒരു വലിയ പ്രക്ഷവും ഉണ്ടല്ലോ ആ പ്രക്ഷവത്തിൽ പങ്കെടുത്തവർക്കെതിരെ ഫയൽ ചെയ്ത കേസുകളൊക്കെ പിൻവലിച്ചല്ലോ എന്താ അയ്യപ്പന്മാർക്കെതിരായിട്ടുള്ള കേസ് പിൻവലിക്കാത്തത് എന്താ അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ചില ചില കള്ളക്കളികളുണ്ട് അത് തുറന്നു കാണിക്കാൻ മാത്രമേ ഭാരതീയ ജനതാ പാർട്ടി ചെയ്യുന്നുള്ളൂ ഇതിൻ്റെ അകത്ത് വേറെ ഒരു ഗൂഢോദ്ദേശവും ഇല്ല സത്യം സത്യമായിട്ട് ജനങ്ങൾ അറിയണം അതിനെ മൂടി വെച്ച് അതിനെ അതിന്റെ മുന്നിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ നടത്തുന്ന ശ്രമം വിലപ്പോവില്ല എന്ന് മാത്രമേ പറയൂ അയ്യപ്പ സംഗമത്തിന് ബിജെപി എതിരാണോ അതോ ഈ അയ്യപ്പ സംഗമത്തിലേക്ക് സ്റ്റാലിനും അതുകൂടാതെ എന്റെ ആദ്യത്തെ പോസ്റ്റും കൃത്യമാണല്ലോ ഞാൻ സങ്കടത്തിനെതിരെ ഒന്നും പറഞ്ഞില്ലല്ലോ ഇവര് വരാൻ പാടില്ല എന്നല്ല ഇവർക്ക് ആ ഈ രാഷ്ട്രീയക്കാർക്ക് ഇല്ല ധാർമ്മിക അവകാശം ഇല്ല അവരല്ലേ അതെല്ലാം ചെയ്തത് പണ്ടുകാലത്ത് ശബരിമല ചെയ്തതാരാണ് അവള് ദേവസ്വം ബോർഡല്ലല്ലോ ചെയ്തത് ഇവരല്ലേ മുഖ്യമന്ത്രി അല്ലേ ഹിന്ദുക്കളുടെ എതിരെ സംസാരിച്ചത് അല്ലേ അവിടുത്തെ സെക്രട്ടറി അല്ലല്ലോ അവിടുത്തെ ദേവസ്വം ബോർഡിന്റെ അല്ലല്ലോ അപ്പോ ഞങ്ങൾ കൃത്യമായി പറഞ്ഞത് അവർക്ക് ഇവിടെ വരാൻ ഒരു അവകാശവും ഇല്ല എന്തിനാണ് അവർ വരുന്നത് എന്ത് എന്ത് കണ്ടിട്ടാണ് അവർ വരുന്നത് എന്താണ് അവരുടെ ലക്ഷ്യം അത് ചോദിക്കാൻ ഞങ്ങൾക്ക് ഒരു ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ് ഞങ്ങളുടെ ഒരു റെസ്പോൺസിബിലിറ്റി ആണ് ഞാൻ പറഞ്ഞല്ലോ ആ വേണ്ടി അവര് സെക്രട്ടറി ഇല്ല സെക്രട്ടറി ഇല്ലേ ദേവസ്വം ബോർഡ് ചെയർമാൻ ഇല്ലേ എന്തിനാണ് സ്റ്റാലിൻ ഒരു ഒരു വശത്ത് സ്റ്റാലിൻ ഹിന്ദുക്കളുടെ എതിരെ പറയാ എന്നിട്ട് അവിടെ നിന്ന് ഭക്തന്മാര് വരുമ്പോ സ്റ്റാലിനാണ് ചീഫ് ഗസ്റ്റ് ആവുന്നുണ്ട് അവിടെ അല്ലെ നിങ്ങൾ എന്നെ ഇത് ഇതിനെ കുറിച്ച് ചിന്തിക്കൂ ഇതില് ഇതില് ഒരു ലോജിക് ഉണ്ടോ പല സംസ്ഥാനങ്ങളിൽ ആണ് അയ്യപ്പന്മാര് ഇങ്ങോട്ട് എത്തുന്നത് അതെ അവരുടെ സൗകര്യങ്ങൾ സംസ്ഥാനം ചെയ്തു കൊടുക്കുന്നത് കെ എസ് ആർ ടി സി ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട് മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് പരിപാടി നടക്കുകയും ചെയ്യുന്നത് എല്ലാ കാര്യവും അപ്പൊ സ്വാഭാവികമായി ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിക്കുമ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിമാർ മറ്റ് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ ദേവസ്വം മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന അല്ല അത് കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ ഇതെല്ലാം ഞാൻ ഞങ്ങൾ രാമായണം പറഞ്ഞു കഴിഞ്ഞിട്ട് ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ എന്തു പറയാനാ ഇത് രാജേട്ടൻ പറഞ്ഞു ഞാനും പറഞ്ഞു ഒരു ഉദയനിധി സ്റ്റാലിൻ ഒരു സ്റ്റാലിൻ ഹിന്ദു സമുദായത്തിന്റെ എതിരെ എന്തെല്ലാം പറഞ്ഞു ഞാനിപ്പോ റിപ്പീറ്റ് ചെയ്യണോ എന്നിട്ട് അവർ ബസ് ഓർഗനൈസ് ചെയ്തു അതുകൊണ്ട് അവര് അയ്യപ്പ സംഘത്തിന് വരുന്ന അതൊരു ലോജിക്ക് ആണോ അത് എന്താണ് ഇത് ഇത് അതിനൊരു ഞാനോ അങ്ങനെയൊന്നും പറഞ്ഞല്ലോ ഞാനൊന്നും പറഞ്ഞില്ല ഞാനതൊന്നും പറഞ്ഞല്ലോ അവര് വരട്ടെ അല്ലല്ല അവര് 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 പങ്കെടുക്കുന്ന പങ്കെടുക്കണ്ടോ ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ എന്താ പറഞ്ഞത് സ്റ്റാലിന്റെ പേരെടുത്തു ഡി എം കെന്റെ പേരെടുത്തു സി പി എമ്മിന്റെ പേരെടുത്തു സി പിണറായി വിജയൻജീടെ പേരെടുത്തു മറ്റൊരു പേരൊന്നും എടുത്തില്ലല്ലോ ഞാൻ ആ ഇതിലോദ്യ അല്ലല്ല നാസ്തികളായ ആൾക്കാർ ഞാൻ എനിക്കൊന്നും അറിയില്ല എന്ന് പറയാൻ പാടില്ല അല്ലല്ല ആളുകൾക്ക് ഇത്തരം പരിപാടി സംഘടിപ്പിക്കാൻ അല്ല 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 ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞു ഞാൻ എനിക്കറിയാലോ ഞാൻ എന്താ പറഞ്ഞത് ഞാൻ പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖരന് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ അത് പറഞ്ഞില്ല ഞാൻ അത് പറഞ്ഞില്ല ഞാൻ അത് അങ്ങനെ ഡൌട്ട് ഉണ്ടെങ്കിൽ ഞാൻ കൃത്യമായി പറഞ്ഞു അത് ഞാൻ പറഞ്ഞില്ല പറയുന്നില്ല ഇല്ല ഞാൻ പറഞ്ഞില്ല ഞാൻ നോട്ട് എഴുതി എന്റെ പൊസിഷൻ ഇതിൽ കൃത്യമായിട്ട് എന്റെ പൊസിഷൻ ബി ജെ പിന്റെ പൊസിഷൻ ഇതിനെക്കുറിച്ച് ആദ്യത്തെ ദിവസം മുതൽ ഇന്ന് വരെ ഇത് മനഃപൂർവം ആരെങ്കിലും അത് അതിനെ ഡിസ്റ്റോർട്ട് ചെയ്യാൻ നോക്കിയാൽ എനിക്ക് ഞാനത് കൂടിയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് കേരളത്തെ കുറിച്ച് അമ്മേക്ക് അറിയില്ല നേരത്തെ നാസ്കരായിട്ടുള്ള ഈ വൈക്കം സത്യാഗ്രഹം അതുപോലെ തന്നെ ഗുരുവായൂർ സത്യാഗ്രഹം ഉൾപ്പെടെ എ കൃഷ്ണപിള്ള അടക്കമുള്ള ആളുകൾ അടികൊണ്ടിട്ടാണ് നാസ്തികരായിട്ടുള്ള ആളുകൾ അടികൊണ്ടിട്ടാണ് സാധാരണക്കല ആളുകൾക്ക് അമ്പലത്തിൽ അല്ല നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്റെ അഭിപ്രായം ഞാൻ പറയുന്നു അല്ല അത് നിങ്ങളുടെ അഭിപ്രായം എന്നെ കൺവിൻസ് ചെയ്യാൻ നോക്കണ്ട അല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞത് ഞാൻ ഒരു വിശ്വാസിയാണ് ശബരിമല അയ്യപ്പ ഭക്തന്മാരെ കുറിച്ച് ഞാൻ പറയുമ്പോൾ ഈ ദേവവിശ്വാസ ഇല്ലാത്ത മുഖ്യമന്ത്രി എനിക്കൊന്നും അറിയില്ല എന്ന് പറയാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത് അതാണ് ഞാൻ പറയുന്നത് അല്ല നിന്റെ അകത്ത് രണ്ട് രണ്ട് രീതിയിൽ കേട്ടോ അല്ലെങ്കിൽ അങ്ങനെ അത് സി പി പോകും എന്ന ഭയത്തിനാണ് ഞങ്ങൾ ചെയ്യുന്നത് ഒരു ഭയത്തിനോടോ ചെയ്യുന്നത് ഇതിൽ എന്താണ്